ഒരു 10 കിടക്കുള്ള ICUവിൽ ഒരു പിന്നെ 100 രോഗികളെ കൊണ്ടുവന്നിട്ട് എന്താ ഒരു ഡോക്ടർ ചെയ്യുക? ഒന്നാലോചിച്ച് നോക്കാം. അപ്പോൾ ആ ഡോക്ടർ എന്തെങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ ഏതായാലും എല്ലാവരും കണക്ക് തന്നെയാണ്, അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലെന്താ ചെയ്യുക, ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് കൈകാര്യം ചെയ്യും.
അതെ.
അതേപോലെ ജഡ്ജിമാരിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ എത്ര കേസാ ഇതൊക്കെ എപ്പോഴാണ് പറഞ്ഞ് തീരുക. അപ്പോൾ അവർ ഒരു നിസ്സഹായരാണ്.
മലപ്പുറം ജില്ലയിൽ കേസുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ഒരു SP ശ്രമിച്ചു എന്നുള്ളത്. അത് ഒരിരട്ടിയല്ല, മൂന്നിരട്ടിയായിട്ട് കേസുകൾ വർദ്ധിപ്പിച്ചു.
ഈ അടുത്ത് പത്രമാധ്യമങ്ങളിൽ നാം കണ്ട ചില വാർത്തകളുണ്ട്. അഥവാ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം സംബന്ധിച്ച ഒരു വാർത്തയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കേസുകളാണ് കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. അതിൽ തന്നെ ചില കേസുകൾ 30-ലധികം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ആയിരക്കണക്കിന് കേസുകളുടെ എണ്ണം നാം നോക്കുമ്പോൾ 20-ലധികം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പതിനായിരക്കണക്കിന് കേസുകൾ 10-ലധികം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഹൈക്കോടതിയിൽ തന്നെ 2.5 ലക്ഷം കേസുകളാണ് കെട്ടിക്കിടക്കുന്നതായി പുറത്തു വന്നിരിക്കുന്നത്. കീഴ്ക്കോടതികളിൽ നോക്കുമ്പോൾ അതിലേറെ ലക്ഷക്കണക്കിനാണ് കേസുകളുടെ എണ്ണം നാം കാണുന്നത്. യഥാർത്ഥത്തിൽ ഒരു വശത്ത് നീതി ലഭിക്കേണ്ട ആളുകൾക്ക് നീതി ലഭിക്കാതെ പോകുന്നു, മറുവശത്ത് അത്തരം സമാനമായ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നാം കാണുകയാണ്. ഈ ഒരു കെട്ടഴിക്കാൻ എന്തു ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്?
അതെ, 2.5 ലക്ഷം കേരളത്തിൽ കേരള ഹൈക്കോടതിയിലുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ
മൊത്തം രാജ്യത്ത് ഇപ്പോൾ വന്ന കണക്ക് 5.8 കോടിയാണ്.
അതെ
8 കോടി കേസുകൾ പെൻഡിങ്ങായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ പിന്നെ അപ്പോൾ നിയമവ്യവഹാരങ്ങൾ വർദ്ധിക്കുന്നു. 2024 തൊട്ട് മുമ്പുള്ള വർഷം അതിൽ തന്നെ പിന്നെ 1,00,377 കേസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചാർജ് ചെയ്തിട്ടുണ്ട്.
അതെ
ഒരു ഭാഗത്ത് കെട്ടിക്കിടക്കുക, ആ കെട്ടിക്കിടക്കിൻ്റെ പുറമേയാണ് ഞാൻ പറയുന്നത്.
അതെ
ഇപ്പം ഈ 2025 ജൂൺ വരെ 5392 കേസുകൾ ആയിട്ടുണ്ട്. പകുതിയായിട്ടുള്ളൂ, വർഷം പകുതിയായിട്ടുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ ശരാശരി പോലെ എന്താ വെച്ചാൽ ഒരു 2 ലക്ഷത്തോളം കേസ് ഓരോ വർഷവും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
അതെ
അപ്പം ഇനി ഇത് എവിടേക്കായിരിക്കും പോവുക എന്നുള്ളത് നല്ലോണം ആലോചിക്കണം. പിന്നെ ഇതിൽ ഈ വിചാരണ വൈകിപ്പിക്കുന്നത് രണ്ട് പ്രശ്നമുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ കുറ്റവാളികൾ ഇപ്പോൾ പരോളിൽ ഇറങ്ങിയിട്ട് വീണ്ടും കുറ്റം ചെയ്യുന്ന അവസ്ഥ.
അതെ
മറ്റൊന്ന് ഇരകൾക്ക് നീതി കിട്ടാത്ത അവസ്ഥ. പിന്നെ ഇവിടെ സംഭവിക്കണം എന്താ, കുറ്റകൃത്യം വർദ്ധിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഇത് ഈ നമ്മൾ സ്പോട്ട്ലൈറ്റിൽ ഈ വിഷയം നേരത്തെ ചർച്ച ചെയ്താണ് ഈ വിഷയം. അതായത് എന്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിയമവ്യവഹാരങ്ങളിലേക്ക് പോകുന്ന അവസ്ഥ, കൂടുതൽ ക്രിമിനൽ കുറ്റങ്ങളാണല്ലോ ഉള്ളത്. ഈ കുറ്റകൃത്യം പെരുകുന്ന സാഹചര്യത്തെ കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ പഠന വിധേയമാക്കാൻ ഇനി വൈകിക്കൂടാ. പിന്നെ അനാവശ്യ വ്യവഹാരക്കാരെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കണ്ടെത്തും വേണം. ഇളകിയ കോടതി പോവുക എന്നുള്ള അങ്ങനെ ഉണ്ടല്ലോ, കോടതി പോകാനായിട്ട് ജനിക്കണ കുറേ മനുഷ്യന്മാരുണ്ട്.
അതെ
ഒരു കേസിൻ്റെ പിന്നെ കെട്ട് ആ ഫയല് കക്ഷത്തില്ലെങ്കിൽ ഉറക്കം വരാത്തൊരു സ്വഭാവം, ഒരു കേസും കഴിയുമ്പോൾ അടുത്ത കേസ് കൊടുക്കുക, അങ്ങനെ.
ഫയലെപ്പോഴും കയ്യിലുണ്ടാവും.
അപ്പോൾ ഈ അനാവശ്യ വ്യവഹാരക്കാരെ ശരിക്കും നല്ല പിഴ ചുമത്തിയിട്ട് എന്ത് ചെയ്യണം, ഓരോ മൂക്ക് കയറിടാൻ പിന്നെ നമ്മളെ സംവിധാനങ്ങളിൽ അതിന് നിയമമൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കൂടി കർശനമാക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇത് പരിഹരിക്കപ്പെടണമെങ്കിൽ നമ്മളെ ജുഡീഷ്യൽ സംവിധാനം തന്നെ എന്ത് ചെയ്യണം, മൊത്തത്തിൽ നവീകരിക്കപ്പെടണം. അതായത് ഇപ്പോൾ ഈ പറയുന്ന ആധുനിക സൗകര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ നെറ്റിൻ്റെ സൗകര്യം കുറേയൊക്കെ കോടതികളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസം എനിക്കറിയാം ഒരു കോടതി വിധി വന്നു. കോടതി വിധി വന്നിട്ട് അപ്പോൾ പറയുന്നത് 5 മണി കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെനോ ഉണ്ടാവുമല്ലോ, ടൈപ്പ് ചെയ്യണേ ആൾ, അവർ പോവും. അപ്പോൾ പിന്നെ കോടതിൻ്റെ അത് അപ്പോൾ അന്ന് കിട്ടൂല. എന്നിട്ട് പിന്നെ അപ്പോൾ ഈ പിറ്റേ ദിവസം ശനി ഞായറാഴ്ചയായി ആലോചിക്കണം, അപ്പോൾ അന്ന് അവധിയായി. അപ്പോൾ പിന്നെ ഇനി അടുത്ത വർക്കിംഗ് ഡേ വന്ന് അന്ന് ആ സ്റ്റാഫ് ലീവ് ആണെങ്കിൽ ഒരു വിധിച്ച സാധനം ഞാൻ പറയുന്നത്, വിധി പറഞ്ഞ സാധനം ടൈപ്പ് ചെയ്ത് അത് പുറത്തേക്ക് കിട്ടണമെങ്കിൽ അതിന് നെറ്റിൽ പിന്നെ വരണമെന്നുണ്ടെങ്കിൽ എത്ര സമയമുണ്ടെന്ന് അറിയാം.
അതെ അതെ
ഞാനത് പിന്നെ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്.
അതെ
അപ്പോൾ അവിടെയാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ ഈ ആധുനിക സൗകര്യവും സംവിധാനമൊക്കെ ഉള്ളത് അതൊക്കെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് നടപ്പാക്കേണ്ടത് എവിടെയാണ്? ശരിക്കും കോടതികളിൽ തന്നെയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് ജഡ്ജിമാരില്ല, എന്താണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. ആവശ്യത്തിന് കോടതിയില്ല, ആവശ്യത്തിന് ജഡ്ജിമാരില്ല, ശ്വാസം മുട്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ഈ ICUവിലിപ്പോൾ ഒരു 10 കിടക്കുള്ള ICUവിൽ ഒരു പിന്നെ 100 രോഗികളെ കൊണ്ടുവന്നിട്ട് എന്താ ഒരു ഡോക്ടർ ചെയ്യുക? ഒന്ന് ആലോചിച്ച് നോക്കാം.
അതെ
അപ്പോൾ ആ ഡോക്ടർ എന്തെങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ ഏതായാലും എല്ലാവരും കണക്ക് തന്നെയാണ്, അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലെന്താ ചെയ്യുക, ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം എടുത്തുകൊണ്ട് കൈകാര്യം ചെയ്യും.
അതെ
അതേപോലെ ജഡ്ജിമാരിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ എത്ര കേസാ, ഇതൊക്കെ എപ്പോഴാണ് പറഞ്ഞ് തീരുക? അപ്പോൾ അവർ ഒരു നിസ്സഹായരാണ്. അപ്പോൾ ശരിക്കും വേണ്ടത് എന്താ വെച്ചാൽ അതുപോലെ കോടതികളുടെ എണ്ണം കൂട്ടണം. അത് ശരിക്കും കാറ്റഗറി ഇപ്പോൾ ഫാമിലി കോടതികൾ, കുടുംബ കോടതികൾ വേറുണ്ട്, ഇപ്പം തന്നെ ഉണ്ട്. പക്ഷെ അതൊന്നും കൂടി എന്ത് ചെയ്യുക, നമ്മുടെ നാട്ടിലുള്ള കുറ്റകൃത്യങ്ങൾ ശരിക്ക് ഈ ലഹരിൻ്റെ സാധനം വേറെ, അതേപോലെ ഓരോന്നിനും, അതുപോലെ പിന്നെ പോക്സോ കോടതി ഇപ്പോൾ വേറെ വന്നിട്ടുണ്ട്.
അതെ അതെ
എന്നാൽ അതൊന്നും കൂടി ക്രമീകരിച്ചിട്ട് കോടതികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ജഡ്ജിമാരുടെ എണ്ണം എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അപ്പോൾ അതൊക്കെ ഇനി അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ മാത്രമല്ല ഒരു കാലയളവ് പ്രഖ്യാപിക്കണം ശരിക്കും. ഇപ്പോൾ ഒരു കോടതി ഒരു ജഡ്ജിൻ്റെ മുമ്പിൽ ഒരു കേസ് വന്നാൽ ഒരു മാസത്തിനുള്ളിൽ അതിന് കാലയളവ് ഇത്ര ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം, അതിൽ നിർബന്ധമായിട്ട് അത് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ഇത് അതേപോലെ തന്നെ മാറ്റി വെക്കുക എന്നുള്ളത് അതിനൊരു അതിർത്തി വേണം. അതിങ്ങനെ മാറ്റി വെക്കുക, മാറ്റി ചീമല മാറ്റി വെക്കുക, അതിനൊക്കെ എന്ത് വേണം, ഒരു കട്ട് ഓഫ് ഡേറ്റും രീതിയും കൊണ്ടുവരൽ വളരെ അത്യാവശ്യമാണ്.
അതെ
പിന്നെ പ്രധാനമായിട്ട് ഇപ്പം നമ്മൾ പല കേസുകളിലും അങ്ങനെ അതിനെപ്പറ്റി വക്കീൽമാരോടും പല ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്കിന്ന് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ ഈ വക്കീൽമാർ തമ്മിൽ ഒത്തുങ്ങാണ്ട് കുറേ കേസ് നീട്ടിക്കൊണ്ടുപോകും. അതിനാണൊരു പരിഹാരം വേണ്ടത്.
യെസ്
അതായത് ഇപ്പോൾ നിങ്ങൾ വേറെ കക്ഷി, ഞാൻ മറ്റേ കക്ഷിൻ്റെ ആൾ, നമ്മൾ കോടതിക്ക് വരുമ്പോൾ തന്നെ ഇന്ന് മാറ്റിക്കല്ല് വയ്ക്കും. ഏയ് ഇന്ന് ഇപ്പോൾ അവെന്താ ഇവരുടെ വിഷയത്തിലുള്ളൂ, അവർക്ക് ഈ കേസ് എത്രത്തോളം പോകുന്നു അതിനനുസരിച്ച് ക്യാഷ് കിട്ടും. കേസ് പരിഹാരമാകല്ലോ വേണ്ടത്. അടുത്ത ഒരു കേസ് വരുന്നത് വരെ ഈ കേസ് കൊണ്ടുപോവുക വേണ്ടത്. ഞാൻ എല്ലാ വക്കീൽമാരെ അടച്ചാക്ഷേപിക്കല്ല, പക്ഷെ പൊതുവേ അത് വ്യാപകമാണ്.
അതെ അതെ അതെ
മുമ്പൊരു പിന്നെ പൊതുപ്രവർത്തകനെ നമ്മളൊരു വിഷയത്തിലുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ ഇതിങ്ങനെ നീട്ടി വെക്കണത്, ഇതെന്താ തീരുമാനമാകത്ത് വെച്ച്. അപ്പോൾ ഇയാൾ പറഞ്ഞെന്താ വെച്ചാൽ, നിങ്ങൾ കാശ് കൊടുക്കണ വക്കീലുണ്ടാവുമല്ലോ, ആ വക്കീൽ വാദിക്കണ സമയത്ത് നിങ്ങളതിൻ്റെ മുമ്പ് പോയി നിൽക്കണം. നിങ്ങളതിൻ്റെ മുമ്പിൽ അയാൾ കാണുന്ന പോലെ എന്ത് ചെയ്യണം, ശരിക്കും നിൽക്കണം. എന്നെങ്കിൽ അയാൾ വാദിച്ച് അയാൾ അഗ്രസീവായിട്ട് വാദിക്കും വേണം. ശരിക്കും വാദിച്ച് അപ്പം നിങ്ങളങ്ങനെ കാണുമ്പോൾ എന്ത് ചെയ്യും, വാദം ഒന്നിങ്ങനെ ഉഷാറാവും. നിങ്ങൾ ആ വക്കീലിന് കാശും കൊടുത്ത് വക്കീലിനെ വിടും. വക്കീൽ എന്താ വാദിക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് വക്കീൽമാർ തീരുമാനിച്ചാൽ തന്നെ ഇന്ന് ഇപ്പം ഈ 5 കോടി എന്ന് പറഞ്ഞില്ലേ, അത് ഒരു 2.5 കോടിയായിട്ട് ചുരുക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായം അതാ. അപ്പോൾ അത് അവർ വക്കീൽമാരുള്ള ഈ ഒരു പരിപാടി ഉണ്ടല്ലേ, ഒത്തുങ്ങാണ്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകണ പരിപാടി, അതിന് ജഡ്ജിമാരും എന്ത് ചെയ്യും, അത് വക്കീൽമാർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റാന്ന് ഓൽക്കും മനസ്സിലാവും. അങ്ങനെ പോകുന്ന കുറേ വിഷയമുണ്ട്, അത് മനസ്സിലാക്കണം. പിന്നെ ഈ കീഴ്ക്കോടതികളിൽ ജാമ്യം കൊടുക്കൽ വളരെ കുറവാണ്. ആ കാരണം എന്താ വെച്ചാൽ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അത് പ്രശ്നമാവുമോ? അപ്പോൾ വേഗം എന്ത് ചെയ്യുക, നമ്മളെ മേശപ്പുറത്ത് നേരെ ജില്ലാ കോർട്ടിൽ കൊടുക്കുക, അവിടുന്ന് ഹൈക്കോടതി കൊടുക്കുക, മേലത്തെ കോടതി കൊടുത്തോട്ടെ, ഞാൻ കൊടുത്തുങ്ങാണ്ട് ഞാൻ പ്രശ്നക്കാരനാകണ്ട എന്നുള്ള രീതി. അത് ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ പൊതുവേ രീതിയാണ്. അതായത് ഇതിൽ കറക്റ്റ് എടുക്കേണ്ട സ്റ്റാൻഡ് ഇതാണെന്ന് അവർക്ക് ധാരണ ഉണ്ടാവും. പക്ഷേ ഞാനതിൽ കൈ വെച്ച് എൻ്റെ കൈ കൊള്ളണ്ട, അത് മറ്റേ ആൾ ചെയ്തോട്ടെ, അങ്ങനെ തട്ടിക്കളയുന്ന കുറേ സംഗതികളുണ്ട്. അപ്പോൾ അതിനെന്ത് വേണമെന്ന് വെച്ചാൽ ന്യായമായ സംഗതികളാണെങ്കിൽ താഴെ കോടതികൾ തന്നെ എന്ത് ചെയ്യണം, ആ ജാമ്യം കൊടുക്കണം. പിന്നെ അത് മേലെ കൊടുത്തുകൊണ്ട് അത് നീട്ടിക്കൊണ്ട് പോകുന്ന ഒരു സ്വഭാവം എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. അതേപോലെ മീഡിയേഷൻ, ഈ മീഡിയേഷൻ കുറച്ച് ഫലപ്രദമാക്കി കൊണ്ടുവന്നാൽ കുറേ കേസ് അങ്ങനെ മീഡിയേഷനിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, അത് തീർപ്പാക്കി പിന്നെ പോകാൻ പറ്റും. അതേപോലെ പോലീസുകാർ, ഇപ്പോൾ ഈ എപ്പോഴും കേസിൻ്റെ ഒരു പക്ഷത്താരുണ്ടാകുക, പോലീസുകാരുണ്ടാകുക, അതായത് പ്രോസിക്യൂഷനും ഒക്കെ സംവിധാനങ്ങളുണ്ടാകുക. അത് ഒരു സ്റ്റേഷനിൽ ഇഷ്ടം പോലെ കേസുണ്ടാവും. അപ്പോൾ അതിൻ്റെ കോടതിയിൽ ഹാജരാക്കേണ്ട കുറ്റപത്രം സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് അവിടെ തയ്യാറാക്കി കൊണ്ടുവരണമെങ്കിൽ അതിനാവശ്യമായ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ അല്ല, സ്റ്റേഷനിലില്ല.
യെസ്
അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ശരിക്കും സ്റ്റേഷനിലും അതിനാവശ്യമായ രീതിയിൽ എന്ത് ചെയ്യണം, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കണം, ജഡ്ജിമാരെ നിയോഗിക്കണം, സ്റ്റാഫുകൾ നിയോഗിക്കണം. അപ്പോൾ ഇവിടെ നാട്ടുകാർക്ക് ജോലിയില്ലാത്ത കുറേ പ്രശ്നം പരിഹരിക്കാനും പറ്റും. എത്ര ആളുകൾ ഈ ക്വാളിഫിക്കേഷനോട് കൂടി ഒന്നുമില്ലാതെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കും. ഒരുപാട് പ്രശ്നത്തിനുള്ള പരിഹാരം എന്താ വെച്ചാൽ ഈ കാര്യങ്ങളൊന്ന് ഈ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെ. അതുപോലെ ജഡ്ജിമാർക്കും തന്നെ നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളും എന്ത് ചെയ്യേണ്ടതുണ്ട്, പെട്ടെന്ന് വിധി പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് ഇത് പെട്ടെന്ന് റിലാക്സ് ചെയ്യണം. അല്ലെങ്കിൽ നീതി എന്ന് പറയുന്നതിന് എന്തർത്ഥം അതിനുള്ളത്?
യെസ്,
ഈ 5 കോടി ആളുകളൊക്കെ പിന്നെ നീതിയില്ലാതെ എത്ര ആളാണ് മരണപ്പെട്ടു പോകണം, 10ഉം 30ഉം വർഷം. എന്നിട്ട് അവസാനം ഇയാൾ നിരപരാധിയാണെന്ന് പ്രഖ്യാപിക്കും.
അതെ,
അപ്പോഴേക്ക് ഇയാളാകെ നാശമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മുടെ രാജ്യത്ത് നീതിയും നീതിന്യായ വ്യവസ്ഥയുണ്ട് എന്ന് പറയുന്നത് ഒരു പരിഹാസമായി പോകും.
തീർച്ചയായും. ഇതിൻ്റെ ഒരു മറുവശം നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വിഷയം പൊതുബോധത്തിൻ്റെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു നീതിബോധത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഇതിൽ നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേസുകളിൽ ഒരു പക്ഷത്ത് അല്ലെങ്കിൽ മെജോറിറ്റി കേസുകളിൽ ഒരു പക്ഷത്ത് സർക്കാരാണ്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള പക്ഷം. അപ്പോൾ നേരത്തെ അഷ്റഫ് ഖാൻ പണ്ടൊക്കെ ഈ കേസ് നടത്തിയ ആളുകളുണ്ട്. ഇന്ന് അത്തരം വ്യവഹാരികൾ കുറവാണ്, അവിടെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്ന് പോയി കേസ് കൊടുക്കുക പറഞ്ഞാൽ എന്താണ്, രണ്ടാ തവണ ആലോചിച്ചിട്ട് ആൾ ചെയ്യുള്ളൂ, കാരണം അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സർക്കാരിനെ സംബന്ധിച്ചോളം ഇത് കൂട്ടാനാണോ കുറക്കാനാണോ ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ കുറച്ച് മുൻപ് കേട്ടൊരു ആരോപണമുണ്ട്, മലപ്പുറം ജില്ലയിൽ കേസുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ഒരു SP ശ്രമിച്ചു എന്നുള്ളത്. അത് ഒരിരട്ടിയല്ല, മൂന്നിരട്ടിയായിട്ട് കേസുകൾ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇത്രയും ഈ കേസുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യത്ത് ഒരാവശ്യവുമില്ലാതെ കേസുകൾ ഉണ്ടാക്കുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥന് ശിക്ഷ കൊടുക്കണ്ടേ? കാരണം അയാൾ ഈ വ്യവസ്ഥയെ കൂടുതൽ പ്രയാസകരമാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ 5.5 ലക്ഷത്തിലധികം വിചാരണ തടവുകാരുണ്ടെന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, കേസ് എടുത്തിട്ടില്ല, അറസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, അവർ അവിടെ ഇട്ടിരിക്കുകയാണ്. അതിൽ നമുക്കറിയാം പലരുടെയും കേസുകൾ വളരെ ദുർബലമായ കേസുകളാണ്. ഇപ്പോൾ നമ്മുടെ പൗരത്വ ഇതിനെതിരെ സമരം ചെയ്ത ഉമർ ഖാലിദിനെ പോലുള്ള ആളുകൾ. അപ്പോൾ ഈ ഇത്തരം കേസുകൾ, ഇപ്പോൾ സഞ്ജയ് ഭട്ടിൻ്റെ ഒരു കേസ് നമുക്കറിയാം, ഗുജറാത്ത് കലാപ സമയത്ത് അതിനെതിരെ സംസാരിച്ച വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കേസ് ഒരു പ്രത്യേക ജഡ്ജിയുടെ മുമ്പിലേ പോകുള്ളൂ. സ്വാഭാവികമായും എന്താണ്, എന്നോ ജാമ്യം കിട്ടി പോകേണ്ട, എന്നോ പുറത്തു വരേണ്ട ആളുകൾ, അല്ലെങ്കിൽ എന്നോ കേസ് സെറ്റിലാകേണ്ട ചില കാര്യം. കാരണം ആ കേസിൽ വിധി ഒരിക്കലും വരില്ല എന്നറിയാം, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടില്ല എന്നറിയാം. അപ്പം പിന്നെ ചെയ്യാവുന്ന എന്താണ്, നീട്ടിക്കൊണ്ടുപോകലാണ്.
മാക്സിമം
അപ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിസഭ ചെലവഴിക്കുന്ന പണത്തിന് പോലും എന്ത് ചെയ്യണം, ഓഡിറ്റിംഗ് ഉണ്ട്.
യെസ്,
അതിനാണ് എന്ത് ചെയ്യുന്നത്, ഒരു പിന്നെ ഓഡിറ്റർ ജനറൽ എന്ത് ചെയ്യുന്നത് നിലനിൽക്കുന്നത്. പക്ഷേ ഒരു ജുഡീഷ്യൽ ഓഡിറ്റിംഗ് സിസ്റ്റമില്ല.
അപ്പോൾ അത് ഒരു അപകടകരമായിട്ടുള്ളൊരു പ്രവണതയാണ് ഞാൻ പറയുന്നത്. അത്തരമൊന്ന് വരേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ട് ഇന്ന് ഞാൻ രസകര വാർത്ത വായിച്ചു. അതായത് ഇപ്പോൾ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട അമ്പലം അതോ മൊത്തത്തിൽ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കേസുകളും കേരളത്തിൽ ഒരു ജഡ്ജിന് മുമ്പിലാണ് വരുന്നതായിട്ട് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. എന്താണല്ലോ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അങ്ങനെ ബോധപൂർവം പലപ്പോഴും കേസുകളെ ഈ രീതിയിൽ ലാഗിലേക്ക്, ഒരു ജുഡീഷ്യൽ ലാഗിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ ചില പ്രവണതകൾ അങ്ങനത്തെ ഉണ്ട് അർത്ഥം.
തീർച്ചയായും
പിന്നെ ഇപ്പോൾ ഈ ബീഹാറുമായി ബന്ധപ്പെട്ടൊരു പഠനം, കോടതികളിലെ ഇസ്ലാമോഫോബിയെക്കുറിച്ചുള്ള പഠനം, അത് പുറത്തുനിന്നുള്ളവരും ഇന്ത്യക്കാരെ കുറിച്ച് നടത്തിയാണ്. അതിനകത്ത് പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു ഫാക്ടറാണെന്ത്, ഈ ഒറ്റ കാരണം കൊണ്ട് ഇത്തരം കേസുകളെ ആവശ്യത്തിലധികം നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത്.
നീട്ടിക്കൊണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു സിസ്റ്റത്തിനകത്ത് ഇത്തരത്തിൽ കുറേ ദുർബല വശങ്ങളുണ്ട്. അപ്പോൾ കേസുകൾ പരിഹരിക്കപ്പെടാത്തതിൻ്റെ, തീരാത്തതിൻ്റെ കാരണം എന്തുമാത്രമല്ല, ഈ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ പ്രശ്നങ്ങളുണ്ട്, പിന്നെ കോടതിയിൽ സ്റ്റാഫിൻ്റെ കുറവുണ്ട്, ജഡ്ജിമാരുടെ കുറവുണ്ട്, പിന്നെ മറ്റ് സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട്. അതൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ ഇതിനേക്കാൾ വേഗത്തിലൊരു പക്ഷേ കോടതിക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന ഒരു രീതിശാസ്ത്രം എന്തായാലും കോടതികളിലുണ്ട്, ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ കൂടെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, തടയുന്നത്. മാത്രമല്ല നമുക്കറിയാം ഇതിൽ പലപ്പോഴും ഈ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത്. ഇപ്പോൾ 14% മാത്രം മുസ്ലിങ്ങളല്ല, UP-യിൽ ജയിലിൽ കിടക്കുന്ന പ്രതികളിൽ 38% മുസ്ലിങ്ങളാണെന്നാണ്. ഇത് വെസ്റ്റ് ബംഗാളിൽ അതിനേക്കാൾ കൂടുതലെന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ഈ കസ്റ്റഡിയിലായിട്ടും അല്ലെങ്കിൽ വിചാരണ കാത്തു കഴിയുന്ന, വിചാരണ തുടങ്ങിക്കഴിഞ്ഞിട്ടും അവസാനിക്കാത്ത ഇത്തരത്തിലെ പ്രതികളിൽ വലിയൊരു വിഭാഗം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ നിന്നവരാണെന്നുള്ള ഒരു വലിയ വശമുണ്ട്. അപ്പോൾ ഇതാര് സഫർ ചെയ്യുന്നു, ഇതിൻ്റെ നഷ്ടമാർക്കാണ്? മൊത്തത്തിലെടുത്ത രാജ്യത്തിനാണ്. പക്ഷേ ഒരു സമുദായത്തെ കൂടെ ആ രീതിയിൽ ദുർബലമാക്കുന്ന ഒരു പ്രക്രിയ ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ആ മറുവശം നോക്കൂ, ബുൾഡോസർ രാജ് അല്ലേ, കോടതി എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ ചിലപ്പോൾ ഈ കേസായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് മിക്കവാറും ഇത് എപ്പോഴായിരിക്കും ചെയ്യുക, വെള്ളിയാഴ്ച തീരുമാനമെടുത്ത് ശനിയാഴ്ച കാലം നടപ്പാക്കാൻ നോക്കുക. അപ്പോൾ ഓടിപ്പാഞ്ഞ് കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ കോടതി അത് വെച്ചിട്ട് നമ്മുടെ സിറ്റിംഗ് അടുത്ത ബുധനാഴ്ച എന്ന് പറയും. അപ്പോഴേക്കും എന്ത് ചെയ്യും, ഇത് കഴിഞ്ഞു.
സമൂഹം.
അപ്പോൾ ഈ രീതിയിൽ നിയമം ആക്ട് ചെയ്യേണ്ട ചില സമയങ്ങളിൽ അതിൻ്റെ ദൗർബല്യങ്ങളാണ് അല്ലെങ്കിൽ അതിൻ്റെ ഇനാക്ഷനാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അതൊക്കെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങൾക്കൊരു നീതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനിടയാകും. നീതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ കലാപം ചെയ്യല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനൊരു അപകടാവസ്ഥയിലേക്ക് ഇന്ത്യ പോകാതിരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ജുഡീഷ്യൽ ലാഗിന് എത്രയും പെട്ടെന്ന് കോടതികൾ പരിഹാരം കാണേണ്ടതുണ്ട്.